ആദ്യമായിട്ടാണ് ഒരു സിനിമയുടെ റിവ്യൂ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അത് ചെയ്യാനായിട്ട് പ്രത്യേക ഒരു കാരണം കൂടെയുണ്ട്. ഈ malaikottaivaaliban എന്ന് പറയുന്ന ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഒരു സിനിമ ഇപ്പോൾ ഇറങ്ങിയായിരുന്നല്ലോ. അപ്പോൾ ആ സിനിമ ഇറങ്ങിയതിന് ശേഷം അതുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് ഹേറ്റ് ക്യാമ്പയിൻ നടക്കുന്നുണ്ട്, ഡീഗ്രേഡിങ്, ഇതെല്ലാം നല്ല കാര്യമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള ഒന്ന് രണ്ട് കാഴ്ചപ്പാടുകളൂടെ ഒന്ന് പങ്കുവയ്ക്കാമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോയുടെ അവസാനം ഒരു പ്രേക്ഷകൻ, ഒരു സാധാരണ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ സിനിമയുടെ അണിയറ പ്രവർത്തകരോട്, ഇതിൻ്റെ സംവിധായകരോട്, നിർമ്മാതാക്കളോടൊക്കെ വെക്കാനുള്ള രണ്ട് റിക്വസ്റ്റ് കൂടെ ഞാൻ വെക്കുകയാണ്. അത് അതിൻ്റെ അവസാനം ഞാൻ പറയാം. അപ്പോൾ ഈ ഒരു സിനിമ malaikottaivaaliban എന്ന് പറയുന്ന സിനിമ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തിയേറ്ററിൽ പോയി തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമയാണ്. LijoJosePellissery എന്ന് പറയുന്ന ഒരു സംവിധായകനിൽ നിങ്ങൾ വിശ്വാസം അർപ്പിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങളെ നിരാശപ്പെടുത്താത്തൊരു സിനിമയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ബാക്കി സിനിമകൾ, അദ്ദേഹം ഇതിനു മുമ്പ് ചെയ്ത എല്ലാ സിനിമകളുമൊക്കെ കാണുന്ന ഒരാൾക്കാരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അദ്ദേഹം ഏത് രീതിയിലായിരിക്കും ഒരു സിനിമ ചെയ്യുന്നതെന്ന് ഊഹിക്കാവുന്നേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകളും വ്യത്യസ്തമായിരിക്കും, അതിൻ്റെ മേക്കിംഗ് എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും. അതുപോലെ തന്നെ ഏറ്റവും വ്യത്യസ്തമായ ഒരു മേക്കിങ്ങാണ് ഈ ഒരു മലൈക്കോട്ടൈ വാലിബനിലൂടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ആ സംവിധാന മികവ് നമുക്ക് നന്നായിട്ട് അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത്, ഇതിൻ്റെ സൗണ്ട്, അതൊക്കെ തിയേറ്ററിൽ പോയി തന്നെ എക്സ്പീരിയൻസ് ചെയ്താലാണ് നമുക്ക് നന്നായിട്ട് അത് ഫീൽ ചെയ്യുന്നത്. അതിൻ്റെ എഡിറ്റിങ്ങും ബാക്കി എല്ലാ കാര്യങ്ങളും ടെക്നിക്കൽ സൈഡെല്ലാം തന്നെ പക്കയാണ്. അതിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇത് തിയേറ്ററിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഒരു സിനിമ ഇറങ്ങിയ ശേഷം ഇതിൻ്റെ അകത്ത് വന്നിരിക്കുന്ന നിരവധി എന്താണ് ഹേറ്റ് ക്യാമ്പയിൻ അല്ലെങ്കിൽ ഡീഗ്രേഡിങ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യം ലാഗിങ് ആണെന്നാണ് പറയുന്നത് ഈ സിനിമ, പ്രത്യേകിച്ച് ഇതിൻ്റെ ഫസ്റ്റ് ഹാഫ്. ശരിക്കും പറഞ്ഞാൽ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. കാര്യം നമ്മൾ ഈ സിനിമ എന്താണോ ആ ഒരു രീതിയിൽ നമ്മളിതിനെ കാണാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ, ഒരാൾ നമ്മളടുത്തൊരു കഥ പറഞ്ഞു തരികയാണ്, അല്ലെ ഒരു ഇതിൻ്റെ എന്താണ് പ്രൊമോഷനായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഇവർ പറയുന്നത് ഒരു മുത്തശ്ശി കഥ പോലെയൊക്കെയാണെന്ന്. ശരിയാണ്, ഒരു കഥ പറഞ്ഞു തരുമ്പോൾ നമ്മളൊരു കഥ കേട്ടിരിക്കുന്ന പോലെ ഈ ഒരു സിനിമയെ നമ്മൾ കാണാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ലാഗിങ് എന്നായിട്ട് നമുക്ക് തോന്നത്തില്ല. പിന്നെ കുറേയധികം നാടകീയത ഈ ഇതിൻ്റെ ഡയലോഗിലും മറ്റുമൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഈ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റൈൽ ഓഫ് മേക്കിംഗ് അങ്ങനെയാണ്. അപ്പോൾ അതിഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും എന്താണ് അവരെ സാറ്റിസ്ഫൈ ചെയ്യും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവർ മാത്രമല്ല, പൊതുവെ നല്ല ഒരു സിനിമ, നല്ല ഒരു കല ആസ്വദിക്കാൻ കഴിവുള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഒരു സിനിമ വളരെയധികം നിങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യുന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി മറ്റൊരു കാര്യം പറയുന്നത്, ഇല്ല, പ്രത്യേകിച്ച് ലാലേട്ടൻ്റെ ഫാൻസ് കൂടുതലും പറയുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇൻട്രോ പോരാ എന്നുള്ള, അതായത് ഈ ലാലേട്ടനെ കാണിക്കുന്ന ടൈമിൽ കുറേ കൂടെ മറ്റൊരു രീതിയിലൊക്കെ ചെയ്യാമായിരുന്നു എന്നാണ്. ശരിയാണ്, ആ ഒരു സീൻ നമുക്ക് കാണുമ്പോൾ മനസ്സിലാകുന്ന ലിജോയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ എല്ലാ ലാലേട്ടൻ്റെ ഫാൻസിനെ അല്ല പൊതുവെ സാധാരണ ഒരു പ്രേക്ഷകനെ തൃപ്തിപ്പെടുന്ന രീതിയിൽ വേണമെങ്കിൽ ആ ഒരു ഫൈറ്റ് എന്ന രീതിയിൽ അറേഞ്ച് ചെയ്ത് ചെയ്യാമായിരുന്നു. പക്ഷെ അദ്ദേഹം അത് ചെയ്യാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആയിട്ടുള്ള ഒരു സ്റ്റൈലിലാണ് അത് ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഫാൻസിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല. ഇപ്പോൾ ഈ പുലിമുരുകൻ അല്ലെങ്കിൽ നരസിംഹം അങ്ങനെ തുടങ്ങിയുള്ള ലാലേട്ടൻ്റെ ഇത് മാസ് ആക്ഷൻ ത്രില്ലർ മൂവിയൊക്കെ കണ്ട് അത് പ്രതീക്ഷിച്ച് വരുന്ന പ്രേക്ഷകർ അല്ലെ അദ്ദേഹത്തിൻ്റെ ആരാധകർക്കൊക്കെ തീർച്ചയായിട്ടും നിരാശപ്പെടാനേ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ ഈ സാധാരണ ഈ പ്രത്യേകിച്ച് ന്യൂജൻ കുട്ടികളെല്ലാവരും തന്നെ എന്താണ് മാസ് എന്നൊക്കെ പറഞ്ഞാൽ ഹൈ വോൾട്ടേജ് പടമായിരിക്കും എന്നൊക്കെ എക്സ്പെക്ട് ചെയ്ത് വരുന്നത്. അവരെല്ലാവരും തന്നെ എക്സ്പെക്ട് ചെയ്യുന്ന KGF പോലുള്ള അല്ലെങ്കിൽ അത്തരത്തിലുള്ള പടങ്ങളൊക്കെ എക്സ്പെക്ട് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൽ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കലാമൂല്യമുള്ള പടങ്ങളെയും നമ്മൾ എന്താണ് പ്രോത്സാഹിപ്പിക്കുക എന്നതാണ്. അതായത് അത്തരത്തിലുള്ള KGF പോലുള്ള പടങ്ങൾ മാത്രമല്ല തിയേറ്ററിൽ ഓടേണ്ടത്, ഇതുപോലുള്ള നല്ല കലാമൂല്യമുള്ള പടങ്ങളും തിയേറ്ററിൽ ഓടണം. എപ്പോഴും ഒരാൾക്ക് വന്നിട്ട് എത്രത്തോളം മാസ് കാണിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ലാലേട്ടനെ പോലുള്ള ഒരാൾ വന്നിട്ട് എല്ലാ സിനിമയിലും വന്നിട്ട് എന്താണ് ഈ മാസ് കാണിച്ച് വന്നു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ബോറിംഗ് അല്ലേ? ലാലേട്ടൻ്റെ പോലുള്ള അത്രയധികം കഴിവുള്ള മനുഷ്യരെ, അത്രയധികം കഴിവുള്ള നടന്മാരെയൊക്കെ അവരുടെ ആ ഒരു വൈഭവം പുറത്തെടുക്കാനായിട്ട് നമ്മൾ സംവിധായകരെ അനുവദിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അല്ലാതെ അവരിൽ നിന്ന് നമുക്കിന്നതാണ് വേണ്ടത്, പ്രേക്ഷകർക്ക് ഇതാണ് ആവശ്യം, അതുകൊണ്ട് ആ രീതിയിൽ വന്നാലേ ഞങ്ങൾ സ്വീകരിക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നതൊരു മണ്ടത്തരമായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ലിജോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എന്താണ് ബുദ്ധിപൂർവ്വം വളരെ നന്നായിട്ട് തന്നെ ഈ ഒരു സിനിമ എടുത്തിട്ടുണ്ട്. കാര്യം ഫാൻസിന് വിട്ടുകൊടുക്കാതെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശൈലിയിൽ എടുക്കാനായിട്ട് ശ്രമിച്ചു. അതിന് അദ്ദേഹത്തിന് പ്രത്യേകിച്ച് അഭിനന്ദനങ്ങൾ അർപ്പിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ മലയാളികൾക്ക് അഭിമാനിക്കാം ലിജോയെ ഓർത്ത്. അത്രയും മികച്ച ഒരു സംവിധായകനാണ് അദ്ദേഹം. ഇതിൽ പ്രധാന റോളിലെത്തിയ ലാലേട്ടനാകട്ടെ, മറ്റ് കഥാപാത്രങ്ങൾ ചെയ്തവരാകട്ടെ, എല്ലാവരും തന്നെ 100% എന്താണ് നന്നായിട്ട് തന്നെ ഈ ഒരു കഥ ഓരോ കഥാപാത്രങ്ങളെയും പെർഫോം ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഈ ഒരു സിനിമ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ലാഗിങ് എന്നൊക്കെ പറഞ്ഞ് ഇതിനെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരോടൊന്നും പറയാനില്ല. കാരണം അവർ ചിലപ്പോൾ ഒരു സിനിമയെ കാണുന്ന അവരുടെ കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമായതുകൊണ്ടാണ് അവർ അങ്ങനെ പറയുന്നത്. പക്ഷേ എല്ലാവർക്കും അങ്ങനെ തോന്നണമെന്നില്ല. കാര്യം ഈ ലാഗിങ്, ഈ ഒരു കഥ, ഈ ഒരു എന്താണ് മേക്കിങ് അതിൻ്റെ ആവശ്യപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു എന്താണ് ഒരു ആർട്ട് എന്ന രീതിയിൽ നമുക്കിതിനെ കാണാം. ഇപ്പോൾ ആർട്ടിനെ കുറിച്ച് പറയുമ്പോൾ പറയുന്നത് ആർട്ടിനെയും ആർട്ടിസ്റ്റിനെയും എന്താണ് പ്രേക്ഷകർ തേടിയാണ് ചെല്ലുന്നത്. അല്ലാതെ ആർട്ടിസ്റ്റും അദ്ദേഹത്തിൻ്റെ ആർട്ടും പ്രേക്ഷകരെ അന്വേഷിച്ചിട്ട് അങ്ങോട്ട് ചെല്ലാറില്ല. അവരെ ആവശ്യമുള്ളവർ പ്രേക്ഷകർ ആർട്ടിസ്റ്റിനെ അദ്ദേഹത്തിൻ്റെ ആർട്ടിനെയും തേടി പോകുന്നു എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഒരു പടത്തിൻ്റെ ഒരു കാര്യത്തിലും എന്നെനിക്ക് തോന്നുന്നു. ലിജോ എന്ന് പറയുന്ന ഈ ഒരു ആർട്ടിസ്റ്റിനെ അദ്ദേഹത്തിൻ്റെ ആർട്ടിനെയും അന്വേഷിച്ച് ചെന്ന് കണ്ടെത്തി അത് ആസ്വദിക്കുന്ന വലിയൊരു വിഭാഗം പ്രേക്ഷകർ ഇന്നിപ്പോൾ മലയാളത്തിലുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു പ്രേക്ഷകർക്ക് യാതൊരുവിധ എന്താ നിരാശയും ഈ ഒരു പടം തരുന്നില്ല. അപ്പോൾ എല്ലാവർക്കും തന്നെ സാറ്റിസ്ഫൈഡ് ആകാൻ പറ്റുന്ന രീതിയിലുള്ള പടമാണ്. അപ്പോൾ അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടിന് വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ വെയിറ്റിംഗ് ആണ്. അപ്പോൾ അത്തരത്തിൽ നല്ലൊരു പടമാണ്, എല്ലാവരും തന്നെ തിയേറ്ററിൽ പോയി കാണുക. ഇനി അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമാ നിർമ്മാതാക്കളോടും സംവിധായകരോടും അണിയറ പ്രവർത്തകരോടും ഒരു സാധാരണ ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ഒന്ന് രണ്ട് റിക്വസ്റ്റുകൾ വെക്കുകയാണ്. അതിൽ ഒന്നാമത്തെ റിക്വസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന പടത്തിന് അനാവശ്യമായിട്ടുള്ള ഹൈപ്പുകൾ നൽകാതിരിക്കുക. ഇപ്പോൾ ഈ ഒരു പടത്തിൽ സംഭവിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു പടത്തിൻ്റെ മേക്കിങ്ങിന് പറ്റുന്ന രീതിയിലുള്ള ഹൈപ്പല്ല കൊടുത്തത്. അത് ഈ ഒരു പടത്തിൻ്റെ ഡീഗ്രേഡ് ചെയ്യാൻ ഇരിക്കുന്നവർക്ക് അത് ഭയങ്കരമായിട്ടും അത് ഹെൽപ്ഫുള്ളായി. തിയേറ്റർ കുലുങ്ങും എന്നൊക്കെ തുടങ്ങി നിരവധി എന്താണ് ഹൈപ്പുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ലാലേട്ടൻ്റെ ആരാധകരും എന്താ അദ്ദേഹത്തിൻ്റെ ഫാൻസും സാധാരണ പ്രേക്ഷകരൊക്കെ പ്രതീക്ഷിക്കുന്നത് എന്താണ്, അത്തരത്തിലുള്ള ഒരു മാസ് സിനിമയായിരിക്കും എന്നാണ്. പക്ഷെ ഒരിക്കലും അത്തരത്തിലുള്ള സിനിമ അല്ല. അപ്പോൾ അത് തന്നെ വലിയൊരു എന്താണ് കാരണമായി ഈ ഒരു സിനിമയുടെ ഡീഗ്രേഡിങ്ങിന്. കാര്യം അനാവശ്യ ഹൈപ്പുകൾ ക്രിയേറ്റ് ചെയ്യുക. ദയവായി നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന സിനിമയ്ക്ക് ആവശ്യമാകുന്ന രീതിയിലുള്ള ഹൈപ്പുകൾ മാത്രം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മിക്കവരും തന്നെ ഇപ്പോൾ വന്നിരുന്ന് പറയുന്നത് കാണാം, ഈ പ്രത്യേകിച്ച് അഭിനേതാക്കൾ, സംവിധായകർ, എന്താ നിർമ്മാതാക്കൾ, ഇവരെല്ലാവരും തന്നെ ഇതിൻ്റെ പ്രൊമോഷനായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുമ്പോൾ മിക്കപ്പോഴും പറയുന്നതാണ്, ഞങ്ങൾ ഭയങ്കരമായിട്ടും കഷ്ടപ്പെട്ട് സ്ട്രെയിൻ എടുത്ത് നിർമ്മിച്ച സിനിമയാണ്, ഞങ്ങൾ 4 മണിക്കൂർ മേക്കപ്പിന് വേണ്ടി മാത്രം മാറ്റി വെച്ചു, പിന്നെ ഒരു 5 മണിക്കൂർ സെറ്റിൽ വന്ന് വെറുതെ ഇരുന്നു, പിന്നെ മണൽക്കാറ്റേറ്റു, ഞങ്ങൾക്ക് പനി പിടിച്ചു, ഞങ്ങൾ ഉറക്കമില്ലാതിരുന്ന് അഭിനയിച്ചു, നിർമ്മിച്ചു, സംവിധാനം ചെയ്തു, അത്രയധികം കഷ്ടപ്പെട്ട് എടുത്ത സിനിമയാണ്, അതുകൊണ്ട് നിങ്ങളിത് തിയേറ്ററിൽ പോയി കാണണമെന്ന് പറയുന്നത് പല സിനിമകൾക്കും ഇപ്പം നമുക്ക് എന്താണ് കാണാൻ പറ്റുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഈ പറയുന്നതിൽ യാതൊരുവിധ അർത്ഥവുമില്ല. അങ്ങനെ പറയരുത്. കാര്യം നിങ്ങളിത് രാഷ്ട്രത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് സമൂഹത്തെ ഉദ്ധരിക്കാനായിട്ട് സൗജന്യമായിട്ട് ചെയ്യുന്നതൊന്നും അല്ലല്ലോ. നിങ്ങൾ കോടികൾ പ്രതിഫലം വാങ്ങിയിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ അത്രയധികം പ്രതിഫലം വാങ്ങി ചെയ്യുമ്പോൾ കഷ്ടപ്പെടേണ്ടത് കഷ്ടപ്പെടുക തന്നെ വേണം. അല്ലാതെ നിങ്ങൾ കഷ്ടപ്പെട്ടു എന്നതിൻ്റെ പേരിൽ എന്താണ് പാവങ്ങളായ എന്താണ് പ്രേക്ഷകർ വന്നിട്ട് കാശ് മുടക്കി സിനിമ കാണണമെന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവും ഇല്ല. അപ്പോൾ ശരിക്കും നിങ്ങൾ കഷ്ടപ്പെട്ട് നല്ല സിനിമകൾ ഇറക്കും, നല്ല പ്രേക്ഷകരുണ്ടാകും. അപ്പോൾ അനാവശ്യ ഹൈപ്പ് കൊടുക്കാതെ, എന്താണ് അനാവശ്യ പ്രൊമോഷൻസ് കൊടുക്കാതെ നല്ല രീതിയിൽ പ്രൊമോഷൻസ് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സിനിമകൾ, അത് കലാമൂല്യമുള്ള സിനിമകൾ ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, അത് വിജയിക്കുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ malaikottaivaaliban എന്ന് പറയുന്ന ഈ ഒരു സിനിമ തീർച്ചയായും എന്താണ് നല്ല ഒരു സിനിമ തന്നെയാണ്. അതിൽ മോശം ആയിട്ടൊന്നും തന്നെ എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കണമെന്ന് തോന്നി. തീർച്ചയായും തിയേറ്ററിൽ പോയി തന്നെ കാണുക. ഇത് മാത്രമല്ല, ഇനി തുടർന്ന് വരുന്ന വലിയ സിനിമയായിട്ട് ചെറിയ സിനിമയായിട്ട് അത് തിയേറ്ററിൽ തന്നെ പോയി കണ്ടു കഴിഞ്ഞാൽ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ എന്താണ് സിനിമയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് അത് പ്രയോജനം ചെയ്യും. അത് മാത്രമല്ല, നമ്മുടെ ഇടയ്ക്കൊക്കെ എന്താണ് ഫാമിലിയൊക്കെ ആയിട്ട് പുറത്ത് പോകുന്നതും തിയേറ്ററിൽ പോയി സിനിമ കാണുന്നതൊക്കെ നമ്മുടെ ഫാമിലി ലൈഫിനും നമുക്കൊരു എൻജോയ്മെൻറ്റ്, ഒരു എൻ്റർടൈൻമെൻറ്റിനൊക്കെ നല്ലതല്ലേ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.